ഇദ്ദേഹത്തിന് ഞാൻ ഹോൺ അടിച്ച് സൈഡ് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് സൈഡ് തന്ന രീതിയാണ് നിങ്ങൾ കാണുന്നത്. അന്യഗ്രഹ ജീവി അല്ലെന്ന് എങ്ങനെ പറയും? വലത്തോട്ടാണ് വണ്ടി മാറ്റുന്നത്, ഫാസ്റ്റ് ട്രാക്കിലാണ് ഓടുന്നത്. ഇടതുവശത്ത് രണ്ട് ട്രാക്ക് കിടക്കുന്നു, ഇങ്ങോട്ട് മാറ്റി തരുന്നതിന് പകരം വലത്തോട്ട് മാറ്റിയാണ് സൈഡ് തരുന്നത്. എന്നിട്ട് ഞാൻ കയറി പോയില്ല. ഞാൻ അടുത്ത ട്രാക്കിലേക്ക് മാറാതെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ.
Charles Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എക്സ്പ്രസ് ഹൈവേകളിൽ അല്ലെങ്കിൽ നാലുവരി പാതകളിൽ ഇടതുവശത്തെ ട്രാക്ക് ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഫാസ്റ്റ് ട്രാക്കിൽ ദീർഘദൂരം ദീർഘസമയം ഇടതുവശത്തേക്ക് മാറാതെ വാഹനങ്ങൾ ഓടിച്ചു പോകുന്നത് ആണ് നമ്മൾ പ്രതിപാദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് നിർവിഘ്നം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ മാറ്റം വരാൻ സാധ്യതയില്ല. എന്നാൽ ഇടതുവശത്തുകൂടി പോകുന്ന ചില വാഹനങ്ങൾ നമുക്ക് കാണിക്കണമല്ലോ. അത് കാണുമ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാകുക എങ്ങനെയാണ് നമ്മൾ ഹൈവേയിൽ വാഹനങ്ങൾ ഓടിക്കേണ്ടതെന്ന്. മറ്റുള്ളവർക്ക് സൗകര്യം നൽകിക്കൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ സ്പീഡിൽ ഇടതുവശത്തൂടെ ഓടാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ മുന്നിൽ വന്നൊരു വണ്ടി പെട്ട് കഴിയുമ്പോൾ നമുക്ക് വലതോട്ട് മാറി ഓവർടേക്ക് ചെയ്ത് വീണ്ടും ഇടതുവശത്തേക്ക് വരിക എന്നുള്ളതാണ് ഈ നാലുവരി പാതകളുടെ ഉപയോഗം. നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തുള്ള നിയമം അറിയത്തില്ലാത്തൊരു അന്യഗ്രഹ ജീവി നമ്മുടെ ഈ ലോകത്ത് വന്ന് വാഹനം ഓടിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ നമ്മുടെ ഹൈവേകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുമ്പോൾ കുതിരാൻ ടണലിനടുത്തെത്തിയപ്പോൾ എൻ്റെ മുന്നിലൊരു ലോഡ് കയറ്റിയ ചെറിയ വാഹനം പോകുന്നുണ്ട്. ഞാൻ ഈ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വരികയായിരുന്നു. ഈ വാഹനത്തിന് പിന്നിലെത്തിയപ്പോൾ ഞാൻ ഓണടിച്ചു, നീട്ടി ഓണടിച്ചു. അദ്ദേഹം ഇടത്തേക്ക് മാറില്ലെന്ന് എനിക്കറിയാം, മാറുമെന്ന് പ്രതീക്ഷിച്ചു. എങ്കിലും പുള്ളി സൈഡ് തന്നത് വലത്തോട്ട് മാറ്റിയിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച ഏതെങ്കിലും ഒരു അന്യഗ്രഹ ജീവിയോ മറ്റോ ആയിരിക്കും ഇത് ഓടിക്കുന്നതെന്ന്. കാരണം ഇന്ത്യയിലോ ലോകത്തോ ഉള്ള നിയമങ്ങളൊന്നും അറിയാവുന്നവരല്ല നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാരെന്ന് മനസ്സിലായ സ്ഥിതിക്ക് പിന്നെ നമ്മൾക്ക് അങ്ങനെ ചിന്തിക്കാൻ വഴിയുള്ളൂ. ഈ വീഡിയോ ഒന്ന് കണ്ട് വിലയിരുത്തുക.
ഹൈവേകളിലെ നിയമലംഘനത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പ്രതിപാദിച്ചുകൊണ്ടിരുന്നത്. നോക്കൂ, ഈ ടിപ്പർ ലോറി വളരെ കറക്റ്റായിട്ട് ഇടതുവശം ചേർന്നാണ് പോകുന്നത്. നിയമം അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ആൾക്കാരിൽ മാറ്റം വന്നോന്നറിയില്ല. വീണ്ടും ഒരു വാഹനം കൂടി അങ്ങനെ തന്നെ ഇടതുവശത്ത് പോകുന്നത് കണ്ടപ്പോൾ ഇതെപ്പോഴും ശ്രദ്ധിച്ച് ഇത് കാണുമ്പോൾ ഇതിനെക്കുറിച്ച് വളരെ ദേഷ്യം വരുന്ന ഒരാളെന്നുള്ളതിന് എനിക്ക് വളരെ സന്തോഷം തോന്നി. അതാ വീണ്ടും ഒരു കാറ്, അദ്ദേഹം വളരെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. ഇതാണ് നമ്മൾ ഹൈവേ ഉപയോഗിക്കേണ്ട രീതി. ഞാൻ ആ മൂന്ന് വാഹനത്തെയും വളരെ ഈസി ആയിട്ട് ഓവർടേക്ക് ചെയ്തു. വീണ്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ഇടതുവശത്തേക്ക് വരിക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഞാൻ പറയാറുള്ള ഞാനത് ചെയ്തേ തീരൂ, ഇനി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാൻ ചെയ്തു, ഞാൻ ഇടതുവശത്ത് വന്നു. അടുത്ത സീനാണിത്. വീണ്ടും നോക്കൂ, നമ്മുടെ അന്യഗ്രഹ ജീവി ഓടിക്കുന്ന വാഹനം പോവുകയാണ്. കാരണം അങ്ങനെ പറയാനൊക്കെയുള്ളൂ. കാരണം ഇവർ ഈ ലോകത്തോ ഈ ഭാരതത്തിലോ ജീവിക്കുന്നവരോ ഈ നിയമം അറിഞ്ഞവരാണെന്ന് അറിയത്തില്ല. ഇതിലേതായാലും ലോകത്തിലുള്ള ഡ്രൈവറാണ്, അദ്ദേഹം ഇടതുവശം ചേർന്ന് പോകുന്നുണ്ട്.
ആൾക്കാരിൽ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ചിലരൊക്കെ ഫാസ്റ്റ് ട്രാക്ക് ഒഴിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് ട്രാക്ക് അവിടെ ഉണ്ടായിട്ടും ഇടതുവശത്തൂടെ പോകുന്ന ഒരാളെയും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചില അന്യഗ്രഹ ജീവികൾ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അവർ ഏതായാലും ഉടനെ മാറുന്ന ലക്ഷണം കാണുന്നില്ല. അവർ ഏതായാലും ഫാസ്റ്റ് ട്രാക്കിൽ തന്നെ തുടരാനാണ് തീരുമാനം. ഞാനതിൻ്റെ പിന്നാലെ ചെന്നു. എനിക്ക് ഏതായാലും അന്യഗ്രഹ ജീവിയാകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വാഹനം ഇടത്തേക്ക് മാറ്റി. ഇടത്തേക്ക് മാറ്റി കഴിയുമ്പോൾ പിന്നെ ചെയ്യാവുന്ന രംഗം നമ്മൾ നിയമം ലംഘിക്കുക എന്നുള്ളതാണ്. ഇടതുവശത്തൂടെ വാഹനം ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത നാട്ടിൽ നമ്മൾ ഇടതുവശത്തൂടെ ധൈര്യമായിട്ട് ഓവർടേക്ക് ചെയ്തു. പോയാൽ ഇപ്പോൾ 2000 പോകണം. ഓരോ വാഹനത്തിനും 1000 വെച്ച് കെട്ടണമല്ലോ. അത് നോക്കുമ്പോൾ ഇത് അവർ ടൂ വീലർ. ചില വണ്ടികൾ റോഡിൻ്റെ നടുക്കൂടെയാണ് പോവുക. അവർ വളരെ മാന്യമായിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയത്. കഴിഞ്ഞ സിഗ്നലിൽ KSRTC ഒക്കെ ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ടുണ്ട്. ഇതാ നോക്കൂ, ഒരു വാഹനം വളരെ കൃത്യമായിട്ട് ഇടതുവശം ചേർന്ന് പോകുന്നുണ്ട്. നമുക്കിതിൽ ഏത് ട്രാക്കിൽ കൂടെയും പോകാം. രണ്ടാമത്തെ ട്രാക്കിലാണ് ഇപ്പം ഞാൻ വരുന്നത്. എനിക്ക് അവരെ ഓവർടേക്ക് ചെയ്യാനായിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ന്യായമായിട്ട് ഞാൻ ഓവർടേക്ക് ചെയ്തു. ഇതിപ്പം ശ്രദ്ധിച്ചത് കൊണ്ടൊന്നുമല്ല, അദ്ദേഹം ഏതൊക്കെയോ ലൈനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വന്നപ്പോൾ ഇത് രണ്ട് ട്രാക്കേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് പുള്ളി ഇടതുവശത്തെ ട്രാക്കിൽ പെട്ടു. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റി. ഇതാണ് നമ്മുടെ താരം. ഒരിക്കൽ നമ്മുടെ ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നുണ്ടായിരുന്നു, ഈ കേരളത്തിലെ KSRTCയിലെ പൊട്ടന്മാരായ ഡ്രൈവർമാരെ ആര് ബോധവൽക്കരിക്കുമെന്ന്. ഞാനതിൽ ആ KSRTC അങ്ങ് എടുത്ത് കളഞ്ഞാലോ എന്ന് വിചാരിക്കുകയാണ്. KSRTC എന്ന് പറയേണ്ട എല്ലാം ഏകദേശം അതേമാതിരി തന്നെയാണ്. നമുക്കാരെയും കുറ്റം പറയാൻ അധികാരമില്ല, കാണുമ്പോൾ തോന്നിപ്പോവും. ഇപ്പോഴും ഒരു വണ്ടി ഇടതുവശത്തൂടെ തന്നെ ഓവർടേക്ക് ചെയ്യേണ്ടി വന്നു. ഇതാ ഇദ്ദേഹം ഹിമാലയത്തിലേക്കോ മറ്റോ പോകാമെന്ന് തോന്നുന്നു. വെയിൽ കൊണ്ട് ക്യാമറയിൽ അത് വളരെ കൃത്യമായിട്ട് എനിക്ക് കിട്ടിയില്ല. കുറേ ബാഗൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. വളരെ സ്ലോവിലാണ് പോകുന്നത്, പക്ഷേ പുള്ളി ഫാസ്റ്റ് ട്രാക്കിലാണ് പോകുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ധരിച്ചു വെച്ചിരിക്കുന്നത്, ബൈക്ക് ഫാസ്റ്റ് ട്രാക്കിൽ പോകണമെന്നുള്ളതാണ്. അവനവൻ്റെ സ്പീഡ് അനുസരിച്ചാണ്. പിന്നിൽ നിന്ന് വരുന്ന ആ വാഹനത്തിന് യാതൊരു തടസ്സവും കൂടാതെ വേണം നമ്മൾ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഇടതുവശത്തായിരിക്കണം. ഇടതുവശത്താണെങ്കിൽ അതിൻ്റെ പിന്നാലെ വരുന്ന വാഹനത്തിന് വലതുവശത്തെ ഫാസ്റ്റ് ട്രാക്കിൽ കൂടെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കടന്നു പോകാം. ഇതാ പോകുന്നു അടുത്ത അന്യഗ്രഹ ജീവി. അദ്ദേഹം ഏതായാലും അത് തീരുമാനിച്ച് തന്നെ ഇറങ്ങിയതാണ്, ഞാൻ ആ വഴി കൂടെ തന്നെ പോകുള്ളൂ. നമുക്ക് നിൽക്കാൻ നേരമില്ലല്ലോ. ബോധവൽക്കരിക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ മിക്കവാറും തല്ല് മേടിച്ച് വീട്ടിൽ പോകും. അതുകൊണ്ട് ഇവരോടൊന്നും മിണ്ടാൻ നിൽക്കാറില്ല. പിന്നെ ചെറിയ ചെറിയ വാഹനങ്ങളോടൊക്കെ കൈയും കാലും ഒക്കെ കാണിച്ച് ഞാൻ ചിലപ്പോൾ പറയാറുണ്ട് ഇടതുവശത്തൂടെ പോകുമെന്ന്. ഇതാ ഒരു വാഹനം എൻ്റെ മുന്നിൽ പോവുകയാണ്. ഞാൻ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വരികയായിരുന്നു. ഇതിൻ്റെ പിന്നിലെത്തി ആ ഇടതുവശത്ത് പോകുന്ന ടിപ്പറിനെയും ഞാൻ ഓവർടേക്ക് ചെയ്തു. ഇദ്ദേഹത്തിന് ഞാൻ ഓൺ അടിച്ച് സൈഡ് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് സൈഡ് തന്ന രീതിയാണ് നിങ്ങൾ കാണുന്നത്. അന്യഗ്രഹ ജീവിയല്ലെന്ന് എങ്ങനെ പറയും? വലത്തോട്ടാണ് വണ്ടി മാറ്റുന്നത്, ഫാസ്റ്റ് ട്രാക്കിലാണ് ഓടുന്നത്. ഇടതുവശത്ത് രണ്ട് ട്രാക്ക് കിടക്കുന്നു, ഇങ്ങോട്ട് മാറ്റി തരുന്നതിന് പകരം വലത്തോട്ട് മാറ്റിയാണ് സൈഡ് തരുന്നത്. എന്നിട്ട് ഞാൻ കയറി പോയില്ല.
ഞാൻ അടുത്ത ട്രാക്കിലേക്ക് മാറാതെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോഴത്തേക്കും പുള്ളി തിരിച്ച് വീണ്ടും സാമ്രാജ്യം പിടിച്ചു കഴിഞ്ഞു. പുള്ളിയുടെ ആധിപത്യം ഫാസ്റ്റ് ട്രാക്കിൽ തന്നെ പിടിച്ചു. പക്ഷേ മറ്റൊരു വണ്ടി വന്ന് ഹോണടിച്ചപ്പോൾ പുള്ളി പെട്ടുപോയി, അറിയാതെ മാറ്റേണ്ടി വന്നു. അങ്ങനെ എനിക്കും കയറി പോകാൻ പറ്റി. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹം വീണ്ടും പിന്നാലെ വന്നു. കുതിരാൻ ടണലിലെത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിലും ഈ രീതിയിൽ തന്നെയാണ് വാഹനം പോയിക്കൊണ്ടിരുന്നത്. കുതിരാൻ ടണലെത്തിയപ്പോഴത്തേക്കും അദ്ദേഹം എന്തായാലും രണ്ടോ മൂന്നോ പേരുടെ ഹോണടി ശല്യം കാരണമായിരിക്കണം ഇടതുവശത്തേക്ക് വന്നു. അങ്ങനെ ആ പ്രശ്നം പരിഹൃതമായി.